ഏറെ കാലങ്ങൾക്ക് ശേഷം മറവിയുടെ ഏതോ ഒരു കോണിൽ മാത്രമായി ഒതുങ്ങിയിരുന്ന ആ ശബ്ദം അരമുക്കാൽ മണിക്കൂറിൽ നീണ്ടുനിന്ന ഫോൺ സംഭാഷണങ്ങൾക്കൊടുവിൽ വിങ്ങലോടെ നാടിൻ്റെ അങ്ങേയറ്റത്തിരുന്ന് ഇക്കാലമത്രയും താൻ ചെയ്തു കൂട്ടിയ നെറികേടിൻ്റെ കഥകൾ ഒരു കുമ്പസാര രഹസ്യം പോലെ ആ വലിയ മനുഷ്യൻ ഏറ്റുപറയുമ്പോൾ തന്നോട് തന്നെ താൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഒടുവിൽ അയാൾ എന്ത് നേടി? ചോരത്തിളപ്പിൽ സമ്പാദിച്ചു കൂട്ടിയ ധനത്തിൻ്റെയും അധികാരത്തിൻ്റെയും ധനത്തിൻ്റെ ബലത്തിൽ ഉണ്ടാക്കിയെടുത്ത സമൂഹത്തിൽ അറിയപ്പെടുന്ന പിടിപാടുകളുള്ള സുഹൃത്ത് വലയത്തിൻ്റെയും ബലത്തിൽ തനിക്ക് എന്തും നേടാം എന്ന് അഹങ്കരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ മറ്റുള്ളവരുടെ കണ്ണീരിൽ വെട്ടിപ്പിടിച്ച ഭൂസ്വത്തിൻ്റെ ചുറ്റളവിൽ പണിതീർത്ത രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പണികഴിച്ച ബംഗ്ലാവിൻ്റെ മട്ടുപ്പാവിലിരുന്ന ഇന്നലകളെ നോക്കി കണ്ണീർ പൊഴിക്കുന്നതിനിടയിൽ തന്നോട് പങ്കിട്ട വാക്കുകളിൽ ആ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഓർക്കുവാൻ കൂടി ഭയം തോന്നി. അയാളുടെ ജീവിതത്തിൽ എല്ലാം നേടി, അതും ഒരു മനുഷ്യായുസിൽ നേടാൻ കഴിയുന്നതിനേക്കാൾ അധികം. ഒടുവിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരില്ലേലും കൂടെ കാണും എന്ന് പറഞ്ഞിരുന്നവൾ തനിക്ക് മുൻപേ യാത്രയായി. ഇതെല്ലാം ആർക്കു വേണ്ടി സമ്പാദിച്ചോ, ആർക്കു വേണ്ടി വെട്ടിപ്പിടിച്ചോ അവരും ഇട്ടിട്ട് പോയപ്പോൾ മുൻപിലെ വിശാലമായ ഇടവഴിയിലേക്ക്, തൻ്റെ മനക്കണക്കിൽ തീർത്തെടുത്ത ആ വലിയ ശൂന്യതയിലേക്ക് തൻ്റെ ശവമഞ്ചം നടന്നു നീങ്ങുന്നത് അയാളുടെ ഇടമുറിഞ്ഞുള്ള സ്വപ്നങ്ങളിൽ മിന്നിമറയുമ്പോൾ ഉറക്കം അയാളെ ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ആ വലിയ മനുഷ്യൻ്റെ കണ്ണീർ തുടയ്ക്കാൻ സ്ട്രോക്കിൽ തളർന്നുപോയ അയാളുടെ കൈകൾക്കും കരുത്തില്ലാതായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെയും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. ഒന്നും മനസ്സിലാകുന്നില്ല. ഉള്ളിൽ തെളിഞ്ഞു നിന്ന പഴയകാല രൂപം അയാൾ ഓർത്തെടുത്തു. വിദേശ രാജ്യങ്ങൾ കറങ്ങിയുള്ള ബിസിനസ്സിൻ്റെ നെറുകയിലിരുന്ന് കുലപതിയായി വാണവൻ ഇന്ന് ഹോം നേഴ്സിൻ്റെ ഇടപെടലിൽ മനസാന്നിധ്യം വീണ്ടെടുത്ത് ഹലോ പറയുമ്പോഴേക്കും ഫോൺ കട്ടായിരുന്നു. നാളുകൾക്ക് ശേഷം ഇടയ്ക്കെപ്പോഴൊക്കെയോ താനും സ്വപ്നം കണ്ടിരുന്ന ആ വലിയ മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥയെ എങ്ങനെ നോക്കിക്കാണണമെന്ന് മനസ്സിലാകുന്നില്ല. പലരുടെയും വാക്കുകളിലും പ്രസംഗങ്ങളിലും പലവരും കേൾക്കാറുണ്ട്, ഇഹവാസത്തിനപ്പുറം മറ്റൊരു നാളുണ്ട് എന്നൊക്കെ. നേരിൻ്റെ നേർക്കാഴ്ചയിൽ തോന്നിപ്പോവുകയാണ്, ഈ പറയുന്ന സ്വർഗവും നരകവുമെല്ലാം ഇവിടെ തന്നെയാകുമോ? ജീവിക്കണം ഉള്ളതുകൊണ്ട്, ജീവിക്കണം സന്തോഷത്തോടെ, ജീവിക്കണം ആരുടെയും കണ്ണീർ വീഴ്ത്താതെ, ജീവിക്കണം ആയുസ് ഒടുങ്ങും വരെ വിനീതനായി. നിഴൽ പോലുള്ളവൻ്റെ കടന്നുകയറ്റം പ്രവചനാതീതമാണ്. ശുഭദിനം.